ഇവാഞ്ചലിയം അനുദിന ദിവ്യബലിയിലെ സുവിശേഷ വിചിന്തനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് കത്തോലിക്ക തിരുസഭ സുവിശേഷകനായ യോഹന്നാൻ അപ്പോസ്തലന്റെ തിരുനാൾ കൊണ്ടാടുകയാണ്. ഈ തിരുനാളിൽ സഭ നമുക്ക് ധ്യാനിക്കാൻ നൽകുന്ന തിരുവചന ഭാഗം യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. യേശുവിൻ്റെ ഹൃദയത്തിന് ചേർന്ന മനസ്സിനിണങ്ങിയ ശിഷ്യൻ, ഇങ്ങനെ വേണം യോഹന്നാനെ പറ്റി അഭിസംബോധന ചെയ്യുവാൻ. സ്നേഹത്തെപ്പറ്റി ഇതിനുമേൽ പഠിപ്പിച്ച മറ്റൊരു ശിഷ്യനുണ്ടോ എന്ന് സംശയമാണ്. ദൈവം സ്നേഹമാണെന്നറിവ് അവന് ലഭിച്ചത് അവൻ്റെ വക്ഷസ്സിൽ ചാരിക്കിടന്നതുകൊണ്ടാണോ? യോഹന്നാന്റെ ജീവിതത്തിലേക്ക് നാം ഒന്ന് നോക്കുമ്പോൾ ജീവിതത്തിൻ്റെ 3 ഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരു ക്രിസ്തു ശിഷ്യനെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒന്നാമതായി എ പ്രോസസ് ഓഫ് ഡീഫോർമേഷൻ. കുറേ മുൻധാരണകളും പ്രതീക്ഷകളുമായി യേശുവിനെ അനുഗമിക്കുന്ന ഒരു ശിഷ്യൻ. ഈ ശിഷ്യനെ യേശു രൂപീകരിക്കുകയായിരുന്നു മറ്റൊരു ക്രിസ്തുവായി തീരുവാനായി, സ്നേഹത്തിൻ്റെ മറ്റൊരു സുവിശേഷമായി മാറുവാൻ. അതിനായി ആദ്യം അവിടുന്ന് ചെയ്യുക അവനിലെ അറിവിൻ്റെ മുൻധാരണകളെ തുടച്ചു മാറ്റുന്ന ഒരു പ്രക്രിയയാണ്. എ പ്രോസസ് ഓഫ് ഡീഫോർമേഷൻ, തുടച്ചു മാറ്റപ്പെടൽ. സ്വർഗത്തിൽ തൻ്റെ വലതും ഇടതുമിരിക്കുവാനുള്ള അനുവാദം തൻ്റെ അമ്മ വഴി നേടിയെടുക്കുവാൻ നോക്കുമ്പോൾ യേശുവിൻ്റെ തിരുത്തൽ വളരെ ശ്രദ്ധേയമാണ്. പിതാവിൻ്റെ ഇഷ്ടമാണ് വലുത്. ഒന്നാമനാവാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ശുശ്രൂഷകനാകണം. പിന്നീട് സ്ഥാനമോ നേട്ടമോ മോഹമാകുന്നില്ല ഈ ശിഷ്യന്. ഒരു റീഫോർമേഷനിലേക്ക് അഥവാ ഒരു പരിവർത്തനത്തിലേക്ക് കടന്നു വരുന്ന യോഹന്നാനെ ഇന്നത്തെ സുവിശേഷം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. തൻ്റെ ഗുരുവിനോടുള്ള സ്നേഹം അവൻ്റെ കല്ലറയിങ്കലേക്ക് തിടുക്കത്തിൽ അവനെ എത്തിക്കുമ്പോഴും അകത്ത് പ്രവേശിക്കാതെ തനയനു വേണ്ടി കാത്തിരിക്കുന്നവനെ നാം കാണുന്നുണ്ട്. തിരുത്തലിനു ശേഷം പരിവർത്തനത്തിലേക്ക് കടന്നു വരുന്ന യോഹന്നാൻ. ഈ റീഫോർമേഷൻ അവനെ ഒരു ട്രാൻസ്ഫോർമേഷനിലേക്കാണ് നയിക്കുക, അഥവാ ഒരു പുതിയ രൂപാന്തരത്തിലേക്ക്, ഒരു പുതിയ മനുഷ്യനിലേക്ക് അവന് പിറവി നൽകുന്നുണ്ട്. പിന്നീട് കാണുന്നതിലെല്ലാം സ്നേഹമാണ്, കാണുന്നതിലെല്ലാം ക്രിസ്തുവാണ്. നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിൽ നമ്മൾ സ്നേഹം കൊടുക്കുന്നവരാണോ അതോ അത് അനുഭവിക്കുന്നവരാണോ? കുടുംബജീവിതങ്ങളിൽ പരസ്പരം നമ്മൾ സ്നേഹിക്കേണ്ടവരാണ്. നമ്മുടെ കുടുംബങ്ങളിൽ ഈ സ്നേഹം നിലനിൽക്കുന്നുണ്ടോ? സ്നേഹം നിലനിൽക്കുന്നിടത്ത് ദൈവം ജീവിക്കുന്നുണ്ടെന്നാണ് യോഹന്നാൻ നമ്മെ പഠിപ്പിക്കുക. അറിഞ്ഞ യേശുവിനെ എഴുതിയവനാണ് യോഹന്നാൻ. അതിന് അവനിട്ട പേര് സ്നേഹത്തിൻ്റെ സുവിശേഷമെന്നാണ്.
നമ്മളറിഞ്ഞ ദൈവത്തെ എങ്ങനെയാണ് നാം പങ്കുവച്ച് നൽകുക? എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന വ്യക്തികളിലേക്ക്, ജോലി സ്ഥലങ്ങളിൽ ഈ ദൈവസ്നേഹം എങ്ങനെയാണ് ഞാൻ പകർന്നു നൽകുക? യോഹന്നാൻ്റെ ഏറ്റവും വലിയ എളിമയെന്ന് പറയുന്നത് അവൻ ഈശോയ്ക്കിട്ട പേരാണ്, സ്നേഹം. ക്രിസ്തുമസിൻ്റെ ആഘോഷങ്ങളിലായിരിക്കുന്ന നാം ഈശോയ്ക്കിടുന്ന നാമം എന്താണ്? ഈ തിരുനാൾ എനിക്കും നിനക്കുമുള്ള ഒരു വെല്ലുവിളിയാണ്. എനിക്കെൻ്റെ ദൈവം ആരാണെന്ന് തെളിയിക്കുവാനുള്ള വെല്ലുവിളി. ഈ വെല്ലുവിളി എന്തെങ്കിലുമൊക്കെ വെട്ടിപ്പിടിക്കുവാനോ നേടിയെടുക്കുവാനോ അല്ല, വിട്ടുകൊടുക്കുവാനാണ്, സ്നേഹിക്കുവാനാണ്. നിന്നെ ദൈവം സ്നേഹിച്ചതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കുവാനും നീ അറിഞ്ഞ ദൈവത്തെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും. ഈ വലിയൊരു കൃപയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.